Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഞങ്ങളുടെ ജ്വല്ലറിയിൽ all type light weight ornaments available ആണ്. പണിക്കൂലി വളരെ കുറവാണ്. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജെൻസിൻ്റെ ധാരാളം ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മോതിരങ്ങൾ. ഒരു ഒരു റിങ് ശ്രദ്ധിച്ച് നോക്കിക്കുക, എല്ലാത്തിൻ്റെ വെയ്റ്റും കാണിക്കാം. ഇതിൽ നല്ല പോളിമ ഉണ്ട്, ബട്ട് വെയ്റ്റ് അധികമില്ല. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 1 ഗ്രാം മുതൽ 4 ഗ്രാം വരെ തൂക്കത്തിൽ വരുന്ന മോതിരങ്ങളാണ്. ഇതിൽ കാണുന്ന മോതിരങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന മോഡലിൻ്റെ ഉണ്ട്. ആക്ച്വലി ഇതിൽ കുട്ടികൾക്കും ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ മോതിരങ്ങളുണ്ട്, പുരുഷന്മാർക്കും ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ മോതിരങ്ങളുണ്ട്, ചിലത് മുതിർന്നവർക്കും ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ മോതിരങ്ങളുണ്ട്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിൻ്റെ ഈ കാണുന്നത് മോതിരങ്ങളുണ്ട്. പല മോഡൽസിൻ്റെ പല റേഞ്ചിൽ വരുന്ന പല ഡിസൈൻസിൻ്റെ മോതിരങ്ങൾ ഇതിൽ അവൈലബിൾ ആണ്. എല്ലാ മോതിരങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കേ, എല്ലാത്തിൻ്റെ വെയ്റ്റും കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ മോതിരങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ പറ്റും. ഈ റിങ് നോക്കിക്കാൻ നല്ല ഭംഗിയുള്ള റിങ്ങാണ്. ആക്ച്വലി ഇതിൽ നല്ല പോളിമ ഉണ്ട്, ബട്ട് ഇതിൻ്റെ വെയ്റ്റ് അധികമില്ല. ഇതിൻ്റെ വെയ്റ്റും കാണിക്കാം. ഇത് കണ്ടാൽ 4 ഗ്രാമിൻ്റെ ആണ് അങ്ങനെ തോന്നുമെങ്കിലും ഇത് ഓൺലി 1 ഗ്രാം 990 മില്ലിയുടെ റിങ്ങാണ്. സോ അടുത്ത റിങ് നോക്കാം. അടുത്തത് നോക്കിക്കേ, ഇതിൽ സ്ക്വയറിൻ്റെ ഡിസൈനാണ്. ഇതിൻ്റെ വെയ്റ്റ് 1 ഗ്രാം 890 മില്ലി മാത്രമേ ഉള്ളൂ. ഇത്രയും കുറഞ്ഞ തൂക്കത്തിൽ നിങ്ങൾക്ക് ഈ മോതിരങ്ങൾ എടുക്കാൻ പറ്റും. അടുത്തത് നോക്കിക്കേ, ഇത് ആർക്ക് വേണമെങ്കിൽ ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ റിങ്ങാണ്. ആക്ച്വലി ഇത് കുട്ടികൾക്കും ഇടാം, പുരുഷന്മാർക്കും ഇടാൻ പറ്റുന്ന മോഡലിൻ്റെ റിങ്ങാണ്. ഇതിൻ്റെ വെയ്റ്റ് 1 ഗ്രാം 10 മില്ലി മാത്രമേ ഉള്ളൂ. സോ അടുത്തത് നോക്കിക്കേ, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഇരിക്കുന്ന വളരെ അട്രാക്റ്റീവ് ആയ ഡിസൈനിൻ്റെ റിങ്ങുകളുണ്ട്. ഇതിൻ്റെ വെയ്റ്റും കാണിക്കാം. എല്ലാ റിങ്സിൻ്റെ വെയ്റ്റ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. സോ കുറേ കസ്റ്റമർ എപ്പോഴും ചോദിക്കും ഇതിൻ്റെ വെയ്റ്റ് ഇങ്ങനെയുണ്ട്, റേറ്റ് എത്രയാണ്. ബട്ട് സത്യം പറഞ്ഞാൽ റേറ്റ് അങ്ങനെ പറയാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് റേറ്റിൻ്റെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ഇൻഫർമേഷൻ അറിയാൻ പറ്റും. സോ ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. മിനിമം 1000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 1000 രൂപ മുതൽ എത്ര വേണമെങ്കിൽ ഏർക്കാം. തുടർച്ചയായി 11 മാസം അടയ്ക്കണവർക്ക് ഒരു മാസത്തിൻ്റെ അടവ് ബോണസായി നൽകും. കൂടാതെ ലോ ബജറ്റിൽ സ്വർണം വാങ്ങാൻ പറ്റും.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. ഈ ഡിസൈൻ കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലിന്റെ, നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾ പറയുന്ന തൂക്കത്തിന്റെ, നിങ്ങൾ പറയുന്ന അളവിന്റെ വേണമെങ്കിൽ ഞങ്ങൾ അതേപോലെ സെയിം മോതിരങ്ങൾ ചെയ്തു തരും. പിന്നെ 3 ഗ്രാം മുതലുള്ള വെഡിങ് റിംഗ് ഞങ്ങൾ ചെയ്തു തരും. സോ അതിന്റെ ഡിസൈനും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പറഞ്ഞ പോലെ സെയിം തന്നെ എത്ര തൂക്കത്തിൽ വേണമെങ്കിൽ അതേപോലെ തന്നെ ചെയ്തു തരും. സോ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. സോ ഞങ്ങൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡെയിലി പുതിയ പുതിയ ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് കാണാൻ പറ്റും. മറക്കാതെ എല്ലാ ഡെയിലി വരുന്ന വീഡിയോസ് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്യായനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala, taxi സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ SPJ Jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.